Hi all, welcome to Mint. നമ്മുടെ company board LGSന് വേണ്ടിയിട്ട് 120 ദിവസത്തെ സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇനി വളരെ കുറച്ച് സമയം മാത്രമേ നമ്മുടെ മുന്നിൽ എന്താണ് പ്രിപ്പറേഷൻസിലുള്ളൂ. അത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മികച്ചൊരു കരിയറാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് ഫ്രൂട്ട്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കറിയാം, company board LGSന് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷയുള്ളത്, പ്രിലിംസും മെയിൻസും അല്ലേ? അപ്പോൾ പ്രിലിംസും മെയിൻസും. അപ്പോൾ അങ്ങനെയാ നോക്കുകയാണെങ്കിൽ പ്രിലിംസിന് നമ്മുടെ മുന്നിൽ ഇനി 120 ദിവസം അല്ലെങ്കിൽ 4 മാസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പ്രിലിംസ് എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുക ഏകദേശം ഒരു മാസം അല്ലെ സോറി ഒരു ഒന്നര 45 ദിവസം തൊട്ട് ഒരു 60 ദിവസം വരെയായിരിക്കും നമ്മൾ പിന്നെ മെയിൻ എക്സാംസിന് വേണ്ടിയിട്ടുള്ള സമയം എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയിട്ട് ഇപ്പോഴേ എന്ത് ചെയ്യുക, പഠനം ആരംഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു എക്സാം നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് എഴുതി നല്ലൊരു മാർക്ക് സ്കോർ ചെയ്ത് ഈ ഒരു ജോബ് അച്ചീവ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്കിതിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോയാലോ. നിങ്ങൾക്കറിയാം അല്ലേ, എന്താണ് പ്രിലിംസിൽ നമുക്ക് GK എന്ന് പറയുന്നൊരു പാർട്ടുണ്ട്, 60 മാർക്കാണ് പൊതുവിജ്ഞാനത്തിന്. അടുത്തത് എന്ന് പറയുന്നത് സയൻസ് ആണ്, അതിന് 20 മാർക്കാണ് വെയിറ്റേജ്. അത് കഴിഞ്ഞാലോ മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി എന്ന് പറയുന്ന പാർട്ട്, അതിനും 20 മാർക്കാണ് വെയിറ്റേജ് വരുന്നത്. ഇത് പ്രിലിംസിന്റെ കാര്യത്തിൽ. ഇനി മെയിൻസിലേക്ക് വരികയാണെങ്കിലോ പൊതുവിജ്ഞാനത്തിന് 40 മാർക്ക്. അത് കഴിഞ്ഞ് ആനുകാലിക വിഷയങ്ങൾ അതായത് കറണ്ട് അഫയേഴ്സ്, അതിന് 20 മാർക്കാണ് വെയിറ്റേജ്. സയൻസ് 10 മാർക്ക്, പൊതുജനാരോഗ്യം 10 മാർക്ക്, അതുകൂടാതെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാടവ പരിശോധനയും ഇതിന് 20 മാർക്ക് വെയിറ്റേജ്. ഇങ്ങനെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മൾ പഠിക്കുമ്പോൾ രണ്ടിനും കൂടി വേണ്ടിയിട്ട് ഡെപ്തിൽ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ SCERT text book നല്ല രീതിയിൽ തന്നെ ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു company board LGSന്റെ ഒരു സീറ്റ് നിങ്ങൾക്ക് ഉറപ്പിക്കാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി വേണം നിങ്ങൾ ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും syllabus ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുക. അത് വെച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പഠിച്ചു പോകാൻ. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു 120 ദിവസത്തെ സ്റ്റഡി പ്ലാൻ നമ്മൾ 4 ഘട്ടങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതായത് അടിസ്ഥാന വിഷയങ്ങൾക്കാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതിനുശേഷം രണ്ടാം ഘട്ടത്തിലാണ് സയൻസും പൊതുജനാരോഗ്യവും എന്ന് പറയുന്ന ഭാഗത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പിന്നെയോ അതുകൂടാതെ മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് ഗണിതവും മാനസിക ശേഷിയും, 4 ആനുകാലിക വിഷയങ്ങളും അതേ കൂടെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി റിവൈസ് ചെയ്തെടുക്കുക. അങ്ങനെ 4 ഘട്ടങ്ങളായാണ് നമ്മൾ ഈ ഒരു 120 ദിവസത്തെ എന്ത് ചെയ്തിരിക്കുന്നത്, ഘട്ടങ്ങളായിട്ട് തരം തിരിച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾ നിർബന്ധമായിട്ടും പാലിക്കേണ്ട ഒന്ന് എന്താണ്? ഒരു മണിക്കൂർ നമ്മൾ കറണ്ട് അഫയേഴ്സിന് വേണ്ടിയിട്ട് മാറ്റിവെക്കുക എന്നുള്ളത്. ഒരു മണിക്കൂർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മണിക്കൂർ എന്താണ് പ്രോപ്പർ, ഇപ്പം എന്താ പറയുക, ഇപ്പം വർക്ക് ചെയ്യുന്നവരുണ്ടാവാം, പഠിക്കുന്നവരുണ്ടാവാം, എല്ലാവരും ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, അവർക്ക് എന്താണ് ഈ യാത്രകൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള എന്താ പറയണ്ടത്, നമ്മൾ ഒരു എന്താ പറയുക, പഠനം എന്നല്ലാത്ത രീതിയിലുള്ള മറ്റ് ഒരു മണിക്കൂർ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന യാത്രകളിൽ നമുക്ക് ഉറപ്പായിട്ടും അല്ലേ ഒരു മണിക്കൂർ അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവും. നമ്മൾ ഹെഡ്സെറ്റ് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഫോണിൽ നമുക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ ഒക്കെ എത്രയോ വീഡിയോസ്, അതായത് മന്ത് വൈസ് വീഡിയോസ് ഉണ്ടാവും, ഡെയിലി വൈസ്. നിങ്ങൾക്ക് ആ ഒരു മണിക്കൂർ ഈ ഒരു ആനുകാലിക വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു യാത്രയിലൊക്കെ അത് യൂസ് ചെയ്യാം. അപ്പോൾ അത് നിങ്ങളുടെ ഒരു എന്താണ് നിശ്ചിത പഠന സമയത്തിനല്ല നിങ്ങൾ അവിടെ ഊന്നൽ കൊടുക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യുക, കറണ്ട് അഫയേഴ്സിന് ആനുകാലിക വിഷയം അത് ജസ്റ്റ് ഒന്ന് വായിച്ച് വായിച്ച് പോവുക. അപ്പോൾ എന്താണ് ഇന്ന് വായിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. ജസ്റ്റ് വേണമെങ്കിൽ ഒരു ഷോർട്ട് നോട്ട്സുകളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനെ കൂടെ തന്നെ തയ്യാറാക്കുക. അവിടെയല്ല, പിന്നീട് നിങ്ങൾ എപ്പോഴെങ്കിലും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇന്ന് ഞാൻ ഇന്ന കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട് ഇത് ഉള്ള കാര്യത്തിൽ ഒരു ചെറിയ ഷോർട്ട് നോട്ടുകൾ, അതൊരു ഫോളോ അപ്പിന് വേണ്ടിയിട്ടാണ്. അടുത്തത് എന്ത് ചെയ്യാം, SCERTയുടെ ടെക്സ്റ്റ് ബുക്ക്. അതിൽ നമ്മൾ സയൻസും സോഷ്യലും നിങ്ങൾ നിർബന്ധമായിട്ട് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള സോഷ്യലിൻ്റെയും സയൻസിൻ്റെ ടെക്സ്റ്റ് ബുക്ക് വായിക്കാൻ നിങ്ങൾ ഒരു സമയം കണ്ടെത്തിയേ പറ്റൂ. കാരണം നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിൽ ആദ്യം ഓർക്കുക, ഇതെൻ്റെ അവസാനത്തെ പരീക്ഷയാണ്, ഈ ഒരു പരീക്ഷ ഞാൻ ക്രാക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഇനി എനിക്ക് മറ്റൊരു പരീക്ഷ എഴുതാനില്ല എന്നുള്ള ഉറച്ച ബോധ്യത്തോടെയാണെങ്കിൽ നിങ്ങൾക്ക് സമയം കണ്ടെത്താൻ പറ്റും. അപ്പോൾ സയൻസിനും സോഷ്യലിൻ്റെയും ടെക്സ്റ്റ് ബുക്ക്, സയൻസിൻ്റെയും സോഷ്യൽ സയൻസിൻ്റെ text book, SCERT text book 5 മുതൽ 10 വരെയുള്ള നിങ്ങൾ നിർബന്ധമായിട്ടും വായിക്കണം. കാരണം അതിൽ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിന് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു കാര്യം മറക്കാതെ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യുക, ടെക്സ്റ്റ് ബുക്ക് വായിക്കാൻ ശ്രമിക്കുക. പിന്നെയോ ഓരോരാഴ്ചയും നിങ്ങൾ ആ ആഴ്ച എന്തൊക്കെ കാര്യങ്ങൾ പഠിച്ചു അത് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുന്നത് നല്ലതാണ്. ഓരോരാഴ്ചയും നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി എന്ത് ചെയ്യുക, റിവൈസ് ചെയ്ത് എടുക്കുക. അപ്പം അതിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞു, നമ്മൾ ബേസിക് ആയിട്ടുള്ള അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഹിസ്റ്ററിയും ജോഗ്രഫിയും. ഹിസ്റ്ററിക്കും ജോഗ്രഫിക്കുമാണ് നമ്മൾ ആദ്യത്തെ 1 മുതൽ 40 വരെയുള്ള ദിവസങ്ങളിൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് നോക്കാം. 1 മുതൽ 15 വരെയുള്ള സമയത്ത്, അതായത് ആദ്യത്തെ ഒന്നാമത്തെ ദിവസം മുതൽ 15, അതായത് രണ്ടാഴ്ചയും ഒരു ദിവസവും, അന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും അതുപോലെ ഭരണഘടനയും ഈ ഒരു ഭാഗത്തിന് വേണ്ട ഊന്നൽ കൊടുത്ത് പഠിക്കുക. അപ്പം ഈ ഒരു ഭാഗമായിരിക്കണം നമ്മൾ SCERT text ബുക്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ എന്താണ് അത് ഇൻബിൽട്ടാണ്. അപ്പം അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, അതുപോലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട വെല്ലുവിളികൾ, പഞ്ചവത്സര പദ്ധതികൾ, പൗരന്റെ അവകാശങ്ങളും കടമകളും, ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങൾ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു 15 ദിവസത്തിനുള്ളിൽ അത് കവറപ്പ് ചെയ്യണം.
അപ്പോൾ ആദ്യത്തെ രണ്ടാഴ്ച നമ്മൾ എന്തിനു വേണ്ടിയിട്ട് യൂട്ടിലൈസ് ചെയ്തു? അതായത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയും. അടുത്തത് എന്തിലേക്ക് പോകണം? കേരളത്തിൻ്റെ ചരിത്രവും നവോത്ഥാനവും. അപ്പം അതിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ കേരളത്തിലെ നവോത്ഥാന നായകന്മാരെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വായിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ മനസ്സിലാക്കി വായിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം വായിക്കുമ്പോൾ തന്നെ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഒരു യൂണിറ്റ് വായിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് കിട്ടുന്ന നോട്ട്സുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് ഒരു ഷോർട്ട് നോട്ടായിട്ട് നിങ്ങൾ അതിന് പാരലായിട്ട് തന്നെ വെക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അവിടെ തന്നെ നമ്മൾ ഓരോരോ പേജിലും നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങളിപ്പോൾ PDF ആയിട്ടാണ് വായിക്കുന്നതെങ്കിൽ അതിനെ മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു റെഡ് ലൈനോ വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, പിന്നെയും പിന്നെയും മറിച്ച് നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവിടെ നമ്മൾ സ്ട്രൈക്ക് ആവും. അപ്പോൾ അതൊന്നുകൂടി നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഫ്രീ ടൈമിലും ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ചു പോകും. അപ്പോൾ അത് ഓൾറെഡി നമ്മുടെ ഉള്ളിൽ സേവ് ആയിരിക്കും. പിന്നീട് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും. അടുത്തത് എന്താണ്? കേരള നവോത്ഥാനവും അതുപോലെ കേരളത്തിൻ്റെ ചരിത്രമാണ് നമ്മൾ നോക്കേണ്ടത് അല്ലേ. അപ്പോൾ അവിടെ നമ്മൾ സാമൂഹ്യ പരിഷ്കർത്താക്കന്മാരെ പറ്റി, നവോത്ഥാന നായകന്മാരെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിച്ചു പോവുക. അപ്പോൾ അതിന് നമ്മൾ 16 മുതൽ 30 വരെയുള്ള ദിവസങ്ങളാണ് അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യണം, ഈ ഒരു 30 ദിവസം എത്തുമ്പോഴേക്കും നമ്മൾ 4 കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിന് എന്ത് ചെയ്യണം, റിവൈസ് ചെയ്യണം, ഫോളോ അപ്പ് എടുക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പഠിച്ച കാര്യങ്ങൾ മറക്കാതിരിക്കൂ. ആ ഒരു കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അടുത്തത് 31 മുതൽ 40 വരെയുള്ള ദിവസം, അത് നമ്മൾ എന്തിലേക്ക് മാറ്റി? ജോഗ്രഫി, ഭൂമിശാസ്ത്രത്തിലേക്ക് മാറ്റി. അതിൽ നമ്മൾ ഇന്ത്യയുടെ ജോഗ്രഫി, കേരളത്തിൻ്റെ ജോഗ്രഫി നല്ല രീതിയിൽ പഠിക്കുക. അതിർത്തികൾ, നദികൾ, കായലുകൾ, വന്യജീവി സങ്കേതങ്ങൾ, ദേശീയോദ്യാനങ്ങൾ, അതേപോലെ ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും എന്താ പറയുക പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ ഭൂപ്രകൃതിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും വാർത്താ പ്രാധാന്യമുള്ളത് വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഇവിടെ തന്നെ പോയിന്റ് ഔട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, രണ്ടാമതൊരു സമയം അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടി വരില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തുകൊണ്ട് വേണം നമ്മൾ നോട്ട്സുകൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ. അടുത്തത് നമ്മുടെ ഘട്ടം 2, അതെന്തിനാണ്? സയൻസും പൊതുജനാരോഗ്യം. അതിൽ സയൻസ് എന്ന് പറയുന്നതിൽ നമ്മൾ ഏത് ദിവസം മുതൽ ഏത് ദിവസം വരെ, 41 മുതൽ 70 വരെയുള്ള ദിവസങ്ങളാണ് നമ്മൾ സയൻസിനും പൊതുജനാരോഗ്യത്തിനും വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. അതിൽ 41 മുതൽ 55-ാം ദിവസം വരെയുള്ളത് ഫിസിക്കൽ സയൻസ്. അതിൽ നമ്മൾ എന്തൊക്കെ വേണം? നമ്മുടെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ള മുഴുവൻ കാര്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. അപ്പം നമുക്കറിയാം എന്താണ് ബേസ് തൊട്ട് പഠിക്കുമ്പോഴാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള കാര്യങ്ങളായിരിക്കും അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കുക അല്ലേ. അപ്പോൾ ഒരു അപ്ലിക്കേഷൻ ലെവലിലായിരിക്കും നമ്മൾ പഠിച്ചു പോകുന്നുണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യുക, 5ാം ക്ലാസ് പഠിക്കുക, 6 പഠിക്കുക, 7 പഠിക്കുക, അങ്ങനെ അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ പഠിച്ചു പോകുക. അതൊരു ഓർഡറിൽ തന്നെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ PSC പരീക്ഷ എഴുതാണ്, SCERT text book മസ്റ്റായിട്ട് വായിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ മനസ്സിരുത്തി വായിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഡാറ്റാസ് നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവും, പരീക്ഷയ്ക്ക് കാണുമ്പോൾ തന്നെ മാർക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ അതിനൊരു മടി കാണിക്കരുത്. അപ്പോൾ SCERT text book അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങളൊന്ന് ഓർക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആറ്റം, മൂലകങ്ങൾ, പ്രവൃത്തിയും ഊർജവും, താപം, പ്രകാശം, ശബ്ദം, ഇങ്ങനെയുള്ള ഫിസിക്കൽ സയൻസിൻ്റെ ഭാഗത്തിന് വേണ്ടിയിട്ട് 41 മുതൽ 55 വരെയുള്ള ദിവസങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. അതിനുശേഷമാണ് നമ്മൾ ബയോളജി എന്നുള്ള പാർട്ടിലേക്ക് പോകുന്നത്. അതാണ് 56 മുതൽ 70 വരെയുള്ള സമയം. അതിൽ നാച്ചുറൽ സയൻസും പൊതുജനാരോഗ്യം, അതിൽ മനുഷ്യ ശരീരം, ജീവകങ്ങൾ, രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കാൻ വേണ്ടി എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് 56 മുതൽ 70 വരെയുള്ള ദിവസങ്ങളാണ്. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ച കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്ത് പോകുന്നത് നിങ്ങളുടെ എന്താണ് ഓർമ്മയിൽ ആ കാര്യങ്ങൾ എന്തായിരിക്കും കൃത്യമായിട്ട് നിലനിൽക്കും. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷ പേപ്പറിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ തെറ്റുകൾ വരുന്നത് കുറയുന്നത് കാണാം. അപ്പോൾ ആ കാര്യം കൂടി, അതായത് പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി റിവൈസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അടുത്തത് എന്താണ്? Maths and mental ability. ആ ഒരു കാര്യത്തിന് നമ്മൾ എന്ത് ചെയ്യണം? വായിച്ച് പഠിച്ചാൽ മതിയോ? പോരാ. പിന്നെയോ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് കഴിഞ്ഞ ഒരു വർഷത്തെ PYQ previous year question paper എടുക്കുക. നിങ്ങൾക്ക് കിട്ടാവുന്നത്ര കളക്ട് ചെയ്യുക. 10th ലെവലാണെങ്കിലും +2 ലെവലാണെങ്കിലും അത്രയും ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിറ്റ് വൈസ് അല്ല, നിങ്ങൾക്ക് എന്താണ് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് മുഴുവൻ മാർക്കും, അതായത് നിങ്ങൾക്കറിയാം 20 20 എന്നുള്ള രീതിയിലാണ് മാർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് പ്രിലിംസിനാണെങ്കിലും മെയിൻസിനാണെങ്കിലും. അപ്പോൾ ആ ഒരു മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? PYQ ചെയ്താൽ ഉറപ്പായിട്ടും മാത്സ് മെൻ്റൽ എബിലിറ്റി എന്ന് പറയുന്ന പാർട്ടിന് നിങ്ങൾക്ക് മുഴുവൻ മാർക്ക് സ്കോർ ചെയ്യാം. അവിടെ നിങ്ങൾ ടോപ്പിക് വൈസ് പഠിക്കാൻ പോകുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് PYQs ചെയ്യുന്നത് തന്നെയാണ്. ഇനി മാത്സിൽ അത്ര അവെയർ അല്ല, ഒരു ബേസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ എന്ത് ചെയ്യുക? അഡിഷൻ, സബ്ട്രാക്ഷൻ, ഡിവിഷൻ, മൾട്ടിപ്ലിക്കേഷൻ എന്ന് പറയുന്ന കാൽക്കുലേഷൻസ് ഇങ്ങനെ സ്പീഡായിട്ട്, അതായത് ചെയ്ത് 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 പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നിങ്ങൾക്ക് കൂടെ കിട്ടിക്കോളും. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർക്കാം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന പാർട്ടാണ് അല്ലേ? കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ 2025 നടന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത് അവാർഡ്സ് ആയാലും എന്താണ് എന്ത് കാര്യങ്ങളാണ്, സ്പോർട്സ്, ലിറ്ററേച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള, പൊളിറ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ അറിഞ്ഞിരിക്കണം. അപ്പോൾ കഴിഞ്ഞ വർഷം നടന്നിരിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് മന്ത് വൈസ് പഠിക്കാം. മന്ത് വൈസ് പഠിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് 2025 ജനുവരി, 2025 ഫെബ്രുവരി, അങ്ങനെ പാർട്ട് പാർട്ടായിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മുഴുവനായിട്ട് അത് പഠിച്ച് തീർക്കാൻ പറ്റും. പക്ഷേ എന്ത് ചെയ്യണം, ഇതിനെ പാരലായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതായത് പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ആനുകാലിക വിഷയങ്ങളും അതുപോലെ റിവിഷനും, ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 120 ദിവസം നമുക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ കായിക രംഗം നോക്കണം, ശാസ്ത്ര സാങ്കേതിക മേഖല നോക്കണം, കല, സംസ്കാരം, രാഷ്ട്രീയം, ഈ ഒരു രീതിയിൽ നമ്മൾ നോക്കണം. പിന്നെയോ ഇതിൻ്റെ കൂടെ തന്നെ, അതായത് ഡേ 1 തൊട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ക്വസ്റ്റ്യൻ ഒന്നാമത്തെ ദിവസം ചെയ്താൽ കിട്ടണം എന്നില്ല. ചിലപ്പോൾ മുഴുവൻ തെറ്റിപ്പോവാം, ചിലപ്പോൾ ഒരു മാർക്കായിരിക്കാം, 2 മാർക്കായിരിക്കാം, ചിലപ്പോൾ 10 ആയിരിക്കാം, ചിലപ്പോൾ 20 ആയിരിക്കാം. അത് നിങ്ങൾ ഓരോരുത്തരെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഡേ 1 തൊട്ട് ഒരു സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം ഇതിനെ പാരലായിട്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ SCERT text book പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഊന്നൽ കൊടുത്തിരിക്കുന്ന ഏത് ഏരിയയിൽ നിന്നാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് മനസ്സിലാവണമെങ്കിൽ കഴിഞ്ഞ ഒരുപാട് പഴക്കമുള്ളതല്ല, തൊട്ട് മുന്നേ വരെയുള്ള, അതായത് കഴിഞ്ഞ ഒരു വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, വർക്കൗട്ട് ചെയ്യുക. അത് വർക്കൗട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു എന്താണ് ഒരു എക്സാം അനാലിസിസ് നടത്തുക. ഇന്ന് എനിക്ക് എത്ര മാർക്ക് കിട്ടി, ഇന്ന് 20 ആണെങ്കിൽ നാളെ അത് 25 ആയോ, ആ രീതിയിലാണ് എൻ്റെ ഗ്രോത്ത് എന്ന് മനസ്സിലാക്കുക. ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, PYQs ഇതിന് പാരലായിട്ട് ചെയ്യുക. അതിന് വെറും 1.5 മണിക്കൂർ നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ SCERT text book വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇന്ന സ്ഥലത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. ആ ഒരു ഭാഗത്തിന് കുറച്ചുകൂടി ഡെപ്തിൽ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്ക് company board LGSൻ്റെ പ്രിലിംസും മെയിൻസും നല്ല മാർക്കോട് കൂടി നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടത് ചിട്ടയായ പഠനമാണ്. അപ്പോൾ അതിന് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുക, SCERT text book വായിക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുക. ഇത് മസ്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു company board LGS എന്ന് പറയുന്ന ജോബ് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇത് മിൻറ്റ് ഒരു സപ്പോർട്ടിങ് ഗൈഡായിട്ട് കൂടെയുണ്ട്. അപ്പോൾ മിൻറ്റ് നമ്മൾ ദീർഘം എന്ന് പറയുന്ന ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് company board LGSന് വേണ്ടിയിട്ട്. ഇപ്പോൾ അതിന് എന്താണ് ഓഫർ പ്രൈസായിട്ട് വെറും 1600 രൂപ മാത്രമേ ഉള്ളൂ. അതിന് നമ്മൾ 360 അവറിൻ്റെ ലൈവ് ക്ലാസ്സസുകളും അതുപോലെ റെക്കോർഡഡ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെയോ ടെസ്റ്റ് സീരീസ്, നിങ്ങൾക്ക് വേണ്ട എക്സാംസുകൾ മുഴുവൻ മിൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ മെൻറ്റർഷിപ്പ് സപ്പോർട്ട് തരുന്നുണ്ട്. കൂടാതെ എന്താണ് നമുക്ക് ഫാക്കൽറ്റിയും സ്റ്റുഡൻസും തമ്മിലുള്ള ഡിസ്കഷൻ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ മെൻഷൻ ചെയ്യാം. അപ്പോൾ നമ്മളത് ക്ലിയർ കട്ടായിട്ട് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നതായിരിക്കും. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ വീക്ക് ആണെങ്കിൽ അതിനെ ബൂസ്റ്റപ്പ് ചെയ്യാൻ മിൻറ്റ് ഒരു സപ്പോർട്ടിംഗ് ഗൈഡായിട്ട് കൂടെയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നമ്മൾ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് 16-ാം തീയതിയാണ്, ഫെബ്രുവരി 16-ന്. അപ്പോൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. മിൻറ്റ് ഒരു സപ്പോർട്ടിംഗ് ഗൈഡായിട്ട് കൂടെയുണ്ട്. കൂടാതെ മികച്ച പഠനം മിന്റിനോടൊപ്പം എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പിക്കുക. അപ്പോൾ wish you all the best. Thank you.